പൂച്ചോലമാടി എന്ന സ്ഥലത്ത് കുഞ്ഞാല മുസ്ലിയാർക്ക് അറിയാം അതിന്റെ അടുത്തുള്ള സ്ഥലത്ത് മൂപ്പര് പള്ളിക്കര ഹത്തീഫും മദർ സഹദുമായിരുന്നു കുഞ്ഞാല മുസ്ലിയാർ ജോലി ചെയ്തത് പൂച്ചോലമാട്ടിന് ജമാത്ത് ഇസ്ലാമിക്കാരാണ് പള്ളി നടത്തിയിരുന്നത് കുത്തുമ പരിഭാഷയായിരുന്നു സുന്നികളും ജമാരും മുജാഹുദും എല്ലാവരും ആ ജുമാക്ക് പോകും അവിടെ എം ബഷീറ മുസ്ലിയാർ വന്നു വയനുഞ്ഞു വേണ്ടി അയാളെ കൊണ്ടുവന്ന് വയനാട് അയാളെ നാടിന്റെ അടുത്താണ് വയതിൽ അദ്ദേഹം പറഞ്ഞത് കുത്തുമ പരിഭാഷ പാടില്ല തെറ്റാണെന്നുള്ള കാര്യങ്ങളാണ് പാടില്ല അങ്ങനെ ജനങ്ങളിടയിൽ ആശക്കുഴപ്പുണ്ടാക്കി ജനങ്ങൾ കുഴപ്പത്തിലായി വഴക്കും പക്കാളുമായപ്പോൾ അവസാനം അവർ ചർച്ചയിൽ തീരുമാനിച്ചു ഫത്വ സ്വീകരിക്കാം മധ്യസ്ഥ സ്വീകരിക്കാമെന്ന് അങ്ങനെ തീരുമാനിച്ചു ഒരു ബുധനാഴ്ച കന്നിയത്തിന്റെ അടുത്തേക്ക് രാത്രി വരുന്നു ആ ബുധനാഴ്ചയുടെ പിറ്റി തലേ ദിവസം ചൊവ്വാഴ്ച രാത്രി പതി അത്തൊരു കാലം ഇ കെ അബുബക്കർ മുസ്ലിയാർ കന്നിയത്തിന്റെ അരിയത്ത് വരുന്നു ഉമ്മത്തൂരിലേക്ക് അന്ന് ഉമ്മത്തൂർ സഹാബത്തു ഇസ്ലാമി അറബി കോളേജിലെ പ്രിൻസിപ്പാളാണ് കണ്യത്ത് അഹമ്മദ് മുസ്ലിയാർ അതിന്റെ തൊട്ടടുത്തുള്ള പാറക്കടവ് താലി മുസ്ലിയാൻ സെക്കൻഡറി മദ്രസയിലെ സദർ മുദ്രീസ് ആണ് ഞാന് രാത്രി കണ്ട എന്റെ അടുക്കൽ കുട്ടികൾ വരുന്നു നിങ്ങളോട് പള്ളി ചെല്ലാൻ പറഞ്ഞു ഉമ്മത്തൂർ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് ആര് ബീരാൻകുട്ടി മുസ്ലിയാർ വീരാങ്കുട്ടി മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അഗ്രഹ നഗർ പഞ്ചായത്തിലുള്ള ഒരു വഞ്ചിതനാണ് ഒരു ദൈവമദ് തഹസീലാണ് പണ്ഡിതനാണ് ആ എന്താ സംഭവം പതി പോകും മുസ്ലിം വന്നിട്ടുണ്ട് എന്തോ ചർച്ച ചെയ്യാൻ വേണ്ടി അപ്പൊ ഞാൻ ചെന്നപ്പോ അദ്ദേഹം നിലത്തിരിക്കുകയാണ് കന്നിയാമസ്ലി കട്ടുമ്മ കിടക്കുകയാണ് ഞങ്ങൾ തൊട്ടടുത്ത റൂമിൽ ഇരിക്കുന്നത് അയ്യന്തൽ ഉണ്ടാക്കിയൊരു കുഞ്ഞബ്ദുള്ള മുസ്ലിയാരുണ്ട് അവിടുത്തെ വൈസ് പ്രിൻസിപ്പാൾ ഒരു ബഷീറുദ്ദീൻ മൗലവി ഉണ്ട് കക്കോവുകാരൻ സയ്യിദ് മരക്കാർ അബ്ദുള്ള മക്കാൻ സയ്യിദ് മരക്കാരുണ്ട് ഈ വീരാകുറ്റി മുസ്ലിയാരുണ്ട് ഈ ഉള്ള ഞാനും ഉണ്ട് ഞങ്ങൾ അഞ്ചു പേരുണ്ട് ഞങ്ങൾ ജനാജാലത്തിനുള്ള കൂടെ നോക്കിക്കാണുന്നു പറഞ്ഞു കൊടുക്കാൻ നാളെ ബഷീർ മുസ്ലിയാരും ചേറൂക്കാരും ഇവിടെ വരും അവിടെ കുത്തബ പരിഭാഷയായിരുന്നു ജമായത്തുകാരാണ് നടത്തിയിരുന്നത് ബഷീറും മുസ്ലിയാർ വായൽ പറഞ്ഞു അവിടെ പോലെ കുഴപ്പത്തിലായിട്ടുണ്ട് ഇവിടുത്തെ മധ്യസ്ഥമാണ് സ്വീകരിക്കുക ഓര് വരുമ്പോ കൊതുപരിഭാഷ ആറാമെന്ന് പറയണം കന്നിയത്ത് പറഞ്ഞു ഞാനത് പറയില്ല ഷാഫി ഷാഫിപരിഭാഷ ആറാമെന്ന് കിട്ടൂല ഷാഫി മതിയാബിനിപ്പുഹില് നല്ല നല്ല ഒരു ബിപുഹിനും കിട്ടൂല അതുകൊണ്ട് ഞാനത് ഒരിക്കലും പറയില്ല ഇതെന്തിനഞ്ഞിട്ടും ഈ കെ സമ്മതിക്കുന്നില്ല ഈക്കെ പറഞ്ഞിട്ട് കഞ്ഞീത്തും സമ്മതിക്കുന്നില്ല അവസാനം ഒരു കവർ എടുത്ത് കൊടുത്തു ഒരു ചുവന്ന കവർ ഇതെന്താന്ന് ചോദിച്ചു അത് പൈസയാണ് കായാണ് പറഞ്ഞ വാക്ക് പറയാൻ കായയാണ് എത്ര ഉണ്ട് അമ്പത് റുപ്യണ്ട് അത് മാങ്ങി തലേണ്ട വീട്ടിലവിടെ വെച്ചു എന്നിട്ട് വന്ന ഈ കിട്ടു പറയേ അത് ഞാനവിടെ പറഞ്ഞു കൊടുക്കാം അനാട്ട് കുത്തുബരിഭാഷ അറാമെന്ന് ഞാൻ പറയില്ല ഈ എന്താ പറഞ്ഞു തരുന്നേ അത് അതിനോട് പറഞ്ഞു കൊടുക്കാം ആ ശരി അങ്ങനെ പറഞ്ഞാൽ മതി എന്ന് അപ്പൊ പറയാ ഒരു നാട്ടിൽ കുത്തുബ അറബിയിൽ ഓതുക എന്നുള്ളതാണ് അസുല് ആ അസുല് ചെയ്യണം എന്ന് പറയുന്ന ആൾക്കാരുള്ളപ്പോൾ അവിടെ പരിഭാഷപ്പെടുത്തുക എന്നുള്ളത് അസുലിന്റെ മേൽ ഹോസുബാണ് ഓസുബ് ഹലാമാണ് അപ്പൊ ഹോസിബ് എന്നാലും പിടിച്ചു വരയ്ക്കും പിടിച്ചു ഹറാമാണ് ആറാമാണ് അപ്പൊ എന്താ പറഞ്ഞത് കുത്തുപരിഭാഷ ആറാമ എന്നാണ് അല്ല ഹോസിബ് ആറാമാ പറഞ്ഞത് എന്താ വസുബ് പിടിച്ചൊരിക്കലും ഇന്നലെ മുണ്ട് പിടിച്ചെടുക്കല് മുതല് പിടിച്ചെടുക്കലും ഒക്കെ പിടിച്ചൊരുക്കൽ ആറാമ അപ്പൊ അസുലിന്റെസുബ് ഒസ്പബ് ഹറാമാണ് ഇത് കണിയത്ത് ആയുമ്പോൾ ഒരു നാലഞ്ച് പ്രാവശ്യം മടക്കി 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 പറയാം ഇത് ഞാൻ പറയാം ഇതിന് കുത്തുപരിഭാഷ ആറാമാ പറയില്ല അത് ഞാൻ ഒരിക്കലും പറയില്ല ഇത് ഞാൻ അങ്ങോട്ട് പറയാമെന്നോ അങ്ങനെ രാത്രി രണ്ടര മണി മൂന്ന് ആയിട്ടുണ്ടാവും കണ്ണീക്ക പോയി ഞാനും ഒരു സൈക്കിൾ പാലക്കാടൂരിലേക്ക് ഞാനും പോയി പിറ്റേന്ന് സുബി പിറ്റേന്ന് നേരം വെളുത്തു ഒരു പത്ര മണിക്ക് ഞാൻ റോട്ടുമല്ലി നിൽക്കുമ്പോ ബഷീറും പൂജരും പാറ്റിയും വരുന്നുണ്ട് ഞാനൊക്കെ അറിയുന്ന ആൾക്കാരായിരുന്നല്ലേ ചേറൂര് എൻ്റെ അടുത്ത നാടാണ് ആ നിങ്ങൾ കുത്തുപരിഭാഷ ആറാമാക്കാൻ പറ്റേന്ന് ചോദിച്ചു ഏഹ് എന്താന്ന് ചോദിച്ചു അല്ലെന്നാലും ഈ കടം വന്നിരുന്നു ഇങ്ങനെ ഇങ്ങനൊക്കെ കണ്ണീത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ഇതാണ് സംഭവം ഹറാമാസുബ ഹ അറാമാന്ന് പറയുന്നു അപ്പൊ ബഷീർ ഞാൻ എന്താ അങ്ങനെ എന്താ പറഞ്ഞാലും ഈ കന്നിന്നൊക്കെ കഥ പറഞ്ഞതാണ് മൂപ്പരെ പിന്നെ അതിന്റെ അവസ്ഥ പറയാനില്ലല്ലോ മൂപ്പർ അങ്ങോട്ട് പോയി അതേ രൂപത്തിൽ തിരിച്ചു ഇങ്ങോട്ടും പോന്നു ഇപ്പൊ എങ്ങനെ ഉണ്ട് എന്ന് ചോദിച്ചാൽ ഇത് കഴിഞ്ഞു ഇവരൊക്കെ അങ്ങ് പോയപ്പോ ഞാൻ നേരെ പോയി പാറക്കാട് പള്ളിയില് കാളിയാർ അടുക്കൽ കണ്ണാരഞ്ചി അമ്പത് മുച്ചിലാന്ന് പറഞ്ഞാൽ നല്ലൊരു ഫത്തേഹാണ് പഞ്ചിതനാണ് പക്കമതിയാണ് വിവരമുള്ള ആളാണ് മൂപ്പനോട് എന്ത് വിവരങ്ങളൊക്കെ പറഞ്ഞു പക്ഷെ മൂപ്പൻ പറഞ്ഞ വിവരം ഇപ്പൊ നിങ്ങളോട് ഞാൻ പറയുന്നില്ല പടച്ചോനയിലും പരലോകത്തിലും വിശ്വാസം ഒരു കൂട്ടർക്കുണ്ടെങ്കിൽ സ്വതനെ ഇമാതിരി വർത്താനം ഒരു പണ്ട് ഒരു നാടൻ പറയില്ല എന്നിട്ടല്ല പണ്ഡിത അള്ളാഹുവിനും പരലോകത്തിലും വിശ്വാസമുള്ള വർത്തനാണെങ്കിൽ ഈ വർത്തമാനം ഒരു നാടൻ പറയില്ല വിശ്വാസമുള്ള ഒരു നാടൻ പറയില്ല എന്നിട്ടല്ല ഇവർക്കൊക്കെ വിശ്വാസം ഏതിലേ ഉള്ളൂ തന്റെ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടാതിരിക്കാനും തന്റെ കീശ തീർക്ക എന്നുള്ളതുമല്ലാതെ ഇവർക്ക് മറ്റൊരു പേടിയും ഇല്ലാതെ നഷ്ടപ്പെടുന്നില്ല പേടിയും മറ്റൊരു വിശ്വാസവും ഇവർക്കില്ല എന്ന് ആ കണാലണ്ടിൽ അമൃത് മുസ്ലിയാർ ആ മഹാപണ്ഡിതൻ എന്നോട് പറമ്പ ഞാൻ ചിന്തിക്കണം പറച്ചോനെ ഇക്കൂട്ടര കൂടെ നടന്നാൽ ഈമാനോട് ഈമാരോടുകൂടെ മരിക്കാൻ ഒരിക്കലും സാധ്യമല്ല ഒരിക്കലും സാധ്യമല്ല ഇവര് പറയും പോലെ കേട്ടു നടന്നാൽ പിന്നീടാണ് ഞാൻ എന്ത് ചെയ്തത് ഗ്രന്ഥങ്ങൾ ശേഖരിക്കൽ തുടങ്ങിയത് സലവ്യ ഗ്രന്ഥങ്ങൾ അതിനു മുമ്പ് കണ്ടുടാത്തതാണ് പ്രസംഗിച്ച് നടക്കും കിട്ടുന്ന സമയത്തൊക്കെ അവർക്ക് എതിരായിട്ട് പ്രസംഗിക്കും ജാതകൾക്ക് എതിരായിട്ട് ഒരുപാട് പ്രസംഗിച്ചിട്ടുണ്ട് ഉമർ മോലവീനൊക്കെ ഞാൻ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട് അദ്ദേഹത്തെ കൊണ്ട് അവസാനം പൊരുത്തപ്പെടിച്ചിട്ടുണ്ട് ഒരുപാട് വിമർശിച്ചിട്ടുണ്ട് ഒരുപാട് ഒരുപാട് എന്റെ ഉപ്പാന്റെ മങ്ങളെ മകനാണ് കെ എം മൗലവി അദ്ദേഹത്തെ വിമർശിച്ചിട്ടുണ്ട് പക്ഷെ പിന്നീട് എന്ത് ചെയ്തു അതൊക്കെയും തിരുത്തേണ്ടി വന്നു തിരുത്തി കിട്ടാൻ